ഇന്ത്യ യു എസ് താരിഫ് തർക്കങ്ങൾക്കിടയിലും അമേരിക്കയിൽ നിന്നും കൂടുതൽ ഊർജ്ജ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനുള്ള നീക്കം ആരംഭിച്ച് ഇന്ത്യ. എന്നാൽ റഷ്യയുമായി ഇപ്പോൾ നിലനിൽക്കുന്ന കരാറിൽ യാതൊരുവിധ കോട്ടവും സംഭവിക്കാതെ തന്നെ വ്യാപാര ചർച്ചകൾക്ക് വഴി തുറക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇതാദ്യമായിട്ടാണ് അമേരിക്കയിൽ നിന്നും ദീർഘകാല കരാറിലൂടെ തന്നെ പാചകവാത ആവശ്യങ്ങൾക്കുള്ള എൽ പി ജി വാങ്ങുവാനുള്ള ഇന്ത്യയുടെ ഒരു നീക്കം നടക്കുന്നത്. നിലവിൽ സൗദി അറേബ്യയുമായിട്ടാണ് ഇന്ത്യക്ക് ദീർഘകാല എൽ പി ജി വാങ്ങാൻ കരാറുള്ളത്. ആ കരാറിനെയും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ട്രംപുമായി മറ്റൊരു ചർച്ചയ്ക്ക് ഇന്ത്യ കോപ്പുകൂട്ടുന്നത്. ഇത് ട്രംപിന് നൽകുന്ന മറ്റൊരു രണ്ടാമത്തെ ചാൻസ് ആണ് എന്നും വിലയിരുത്തപ്പെടുന്നു. ഇതിലും ട്രംപ് ഇടഞ്ഞു നിൽക്കുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുമെന്നാണ് വ്യക്തമാകുന്നത്. Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum എന്നിവയെല്ലാം ചേർന്നുകൊണ്ടാണ് യു എസുമായി ദീർഘകാല കരാറിന് ശ്രമിക്കുന്നതെന്നാണ് സൂചനകൾ പുറത്തു വന്നത്. ലോകത്തെ ഏറ്റവും അധികം എൽ പി ജി കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ മുന്നിലാണ് യു എസ് ഉള്ളത്. മൊത്തം കയറ്റുമതിയുടെ നാൽപ്പത്തി ആറ് ശതമാനവും യു എസിൽ നിന്നാണ്. മുപ്പത്തി ഒൻപത് ശതമാനമാണ് മിഡിൽ ഈസ്റ്റിൽ നിന്ന് ലോക വിപണിയിലേക്ക് എത്തുന്നത്. അതേപോലെ അമേരിക്കയിൽ നിന്ന് ഇതാദ്യമായി ദീർഘകാല കരാറിലൂടെ പാചക ആവശ്യത്തിനുള്ള എൽ പി ജി വാങ്ങിക്കൂട്ടാൻ ഇന്ത്യ നീക്കം നടത്തുന്നതും വലിയ ലോക ശ്രദ്ധയാണ് പിടിച്ചുപറ്റുന്നത്. U S President Donald Trump ഇന്ത്യക്ക് മേൽ ചുമത്തുന്ന അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ഒഴികെ അല്ലെങ്കിൽ ഒഴിവാക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടി അമേരിക്കയിൽ നിന്ന് കൂടുതൽ ഊർജ്ജ ഉൽപ്പന്നങ്ങൾ വാങ്ങി ചർച്ചകൾ ഇന്ത്യക്ക് അനുകൂലമാക്കാനുള്ള നീക്കവും നടന്നു വരുന്നു. അതേസമയം റഷ്യ എണ്ണ ഇറക്കുമതി നിലനിർത്തി തന്നെയാകും യു എസിന്റെ ഊർജ്ജ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നതെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. എന്നാൽ സെപ്റ്റംബറിൽ ഇന്ത്യയുടെ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതിയിൽ പ്രതിദിനം ഒരു ലക്ഷം ബാരൽ വീതം ഓഗസ്റ്റിനെ അപേക്ഷിച്ചുകൊണ്ട് ശരാശരി കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. പ്രതിദിനം പതിനാറ് ദശാംശം ഒന്ന് ലക്ഷം ബാരൽ വീതം റഷ്യൻ എണ്ണയാണ് കഴിഞ്ഞ മാസം ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ഓഗസ്റ്റിൽ ഇത് പതിനേഴ് ദശാംശം രണ്ട് ലക്ഷം ബാരൽ വീതമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. അതായത് സെപ്റ്റംബറിൽ കുറഞ്ഞത് പതിനാറ് ശതമാനമാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. എങ്കിലും ഇപ്പോഴും ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ മൂന്നിലൊന്നും എത്തുന്നത് റഷ്യയിൽ നിന്ന് തന്നെയാണ്. ചില റിഫൈനറികൾ റഷ്യയെ കൈവിട്ട് യു എസ്, ബ്രസീൽ, പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയെ ആശ്രയിച്ചിരിക്കുകയാണ് എന്നും സെപ്റ്റംബറിൽ റഷ്യൻ എണ്ണയുടെ വരവ് കുറയ്ക്കാനിടയായതായും പറയുന്നു. ചൈനയാണ് റഷ്യ എണ്ണ ഇറക്കുമതിയിൽ ഒന്നാമതായി നിൽക്കുന്നത്. ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. അതേസമയം രാജ്യാന്തര വിപണിയിൽ നിന്ന് റഷ്യയിൽ എണ്ണയെ മാറ്റി നിർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ പോലും വില ബാരലിന് നൂറ് ഡോളറും കടന്നുകൊണ്ട് കുതിക്കുമെന്ന് മുന്നറിയിപ്പുമായി തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വന്നിരുന്നു. റഷ്യയുടെ സാന്നിധ്യം ഇല്ലാതെ തന്നെ രാജ്യാന്തര എണ്ണ വിപണി സങ്കല്പിക്കാൻ പോലും ആകില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കണമെന്ന് ഇന്ത്യ, ചൈന, തുർക്കി, നാറ്റോ അംഗരാഷ്ട്രങ്ങൾ തുടങ്ങിയവയോട് ട്രംപ് തുടർച്ചയായി തന്നെ ആവശ്യപ്പെട്ടതിനിടയിലാണ് പുടിന്റെ ഇത്തരം ഒരു പ്രതികരണവുമായി അദ്ദേഹം രംഗത്ത് വരുന്നത്. നിലവിൽ ക്രൂഡ് ഓയിൽ വില വളരെയധികം ബാരലിന് ഏകദേശം അറുപത് ഡോളറും മറ്റ് ബ്രിന്റ് ക്രൂഡിന് അറുപത്തിനാല് ഡോളറുമാണ് ഇപ്പോൾ വിലയായി പറയുന്നത്. ഈ വില അറുപത് മുതൽ അറുപത്തിയഞ്ച് ശതമാനം ഡോളർ ആ ഒരു നിലവാരത്തിലേക്ക് തുടരുന്നതാണ് ഇന്ത്യക്ക് അഭികാമ്യമെന്നും വ്യക്തമാക്കുന്നു. ഈ ബാരലിനേക്കാൾ ബാരലിന് നാല് മുതൽ നാല് ദശാംശം അഞ്ച് ഡോളർ വരെ ഡിസ്കൗണ്ടിലാണ് റഷ്യ ഇന്ത്യക്ക് എണ്ണ നൽകുന്നതെന്നതും വലിയൊരു നേട്ടമായി തന്നെയാണ് കണക്കാക്കുന്നതും. News desk Karma News.